ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ചട്ടിച്ചോറ് തിന്നാലോ? നല്ല ചൂട് ചോറിങ്ങനെ ഇട്ട്. ഇനി നമുക്ക് നല്ല ചൂട് ചാളക്കറി അങ്ങോട്ട് ഒഴിക്കാം. ഇനി നമുക്ക് ചാള വറുത്തതിടാം. അടുത്തത് നമുക്ക് പപ്പായ തോരനിടാം. ഇനി നമുക്ക് പപ്പായ എന്തായിരുന്നു പയറും കൂടി വെച്ച കറി ഒഴിക്കാം. ഇനി നമുക്ക് ചാളയുടെ പഞ്ഞിയുടെ മുട്ട വറുത്തത് ഇടാം. ഇനി നമുക്ക് അച്ചാറിടാം. നല്ല ചെറുനാരങ്ങ ഈത്തപ്പഴം കൂടിയിട്ടുള്ള അച്ചാർ കേട്ടോ. ഇനി നമുക്ക് ഭംഗിക്കൊരു പപ്പടം കൂടി വെക്കാം. വാവ്, നമ്മുടെ ചട്ടിച്ചോറ് ഇവിടെ റെഡിയായി. ഇനി നമുക്കിതൊന്ന് തിന്നാം. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ബിസ്മില്ലാ. അടിപൊളി ടേസ്റ്റ്. നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്യണേ. അപ്പൊ ടാറ്റാ, ബൈ, സീ you.